നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥികളെയും ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല ആരും തന്നെ. പക്ഷേ തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കായി, അതായത് സുരേഷ് ഗോപിക്കായി ചുവരെഴുത്തു തുടങ്ങി. ബി ജെ പി പ്രവർത്തകർ തന്നെയാണ് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപേ സുരേഷ് ഗോപിക്കായി പ്രചാരണം തുടങ്ങിയത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ തൃശൂരുകാരനായി മാറിയ സുരേഷ് ഗോപി ഇത്തവണയും ഇവിടെ നിന്ന് തന്നെ മത്സരിക്കുമെന്നാണ് എല്ലാവരും പറയുന്നതും എല്ലാവരും ആഗ്രഹിക്കുന്നതും. ഇതിനിടെയാണ് തിരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കും മുൻപ് ചുവരെഴുത്ത് തുടങ്ങിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. സാധാരണ ബി ജെ പി ഒരു ലക്ഷം വോട്ട് നേടുന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപി പിടിച്ചെടുത്തത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടാണ്. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരീക്ഷണം നടത്തിയെങ്കിലും പക്ഷേ ഫലം കണ്ടില്ല, തോൽവിയായിരുന്നു. മാത്രമല്ല രണ്ടു തവണയും മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നേറാനും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് മാധ്യമപ്രവർത്തകർ ചുഴിഞ്ഞു ചുഴിഞ്ഞു ചോദിച്ച അദ്ദേഹത്തിന് അസ്വസ്ഥതയുണ്ടാക്കിയ ചോദ്യങ്ങൾ. ഇതിനെയൊക്കെ സംബന്ധിച്ചായിരുന്നു. ഞാനൊന്ന് നോക്കട്ടെ മക്കളെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ പറഞ്ഞു വരുന്നത് മറ്റൊന്നാണ്. ഇതിനിടെയാണ് ഒരിക്കൽ കൂടി, അതായത് ഇത്രയും വിഷയങ്ങൾ നിലനിൽക്കെ തന്നെയാണ് സുരേഷ് ഗോപി ഒരിക്കൽ കൂടി തൃശൂരിൽ നിർത്തി ബി ജെ പി തിരഞ്ഞെടുപ്പ് പരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. പക്ഷേ ഇത്തവണ ബി ജെ പിക്ക് ആത്മവിശ്വാസം കൂടുതലാണ്. സാഹചര്യങ്ങൾ ഏതാണ്ട് ഭൂരിഭാഗമായും അനുകൂലം തന്നെയാണ്. യു ഡി എഫിൽ നിന്ന് ഇത്തവണയും സിറ്റിംഗ് എം പിയും കോൺഗ്രസ് നേതാവുമായ ടി എൻ പ്രതാപൻ തന്നെയാണ് തൃശൂരിൽ പോരിൻ ഇറങ്ങുന്നതെന്നാണ് വിവരം. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ് പ്രതാപൻ ജയിച്ചു കയറിയതും. മുൻ കൃഷിമന്ത്രിയും തൃശൂരുകാർക്ക് പരിചിത മുഖവുമായ സി പി ഐ നേതാവ് V S Sunilkumar L D F സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. സാധാരണ ബി ജെ പി ഒരു ലക്ഷം വോട്ട് നേടുന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപി പിടിച്ചെടുത്തത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടായിരുന്നു. അതേസമയം സുരേഷ് ഗോപിക്കെതിരെ നടന്നത് വൻ ഗൂഢാലോചനയായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിഷയവുമാണ്. മാധ്യമപ്രവർത്തകയെ മുൻപരിചയത്തിന്റെ പേരിൽ ഏതാണ്ട് രണ്ടു വർഷത്തോളമായ അദ്ദേഹത്തിന് അവരെ പരിചയമുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് സ്നേഹപൂർവ്വം ഒന്ന് തോളത്ത് തൊട്ടത്. ഇതായിരുന്നു അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ അപരാധം, ഏറ്റവും വലിയ തെറ്റ്. ആ സമയത്തൊന്നും, അതായത് ആ സംഭവം നടക്കുമ്പോഴും മണിക്കൂറുകൾ പിന്നീട് ഒന്നും തന്നെ നടക്കാതെ ഒരു അസ്വാഭാവികതയും കാണിക്കാതെയാണ് മാധ്യമപ്രവർത്തക നടന്നിരുന്നത്. എന്നാൽ ഈ സംഭവം പിന്നീട് ചില കേന്ദ്രങ്ങളിൽ അറിഞ്ഞതോടെ ഗൂഢാലോചനകൾ പൊട്ടിപ്പുറപ്പെട്ടു. ഒടുവിൽ മാധ്യമപ്രവർത്തകയെ കൊണ്ട് പരാതി നൽകാൻ പ്രേരിപ്പിച്ചു, പരാതി നൽകുന്നു. ഇതാണ് സംഭവിച്ചത്. പിന്നാലെ പോലീസ് ഗുരുതരമായ മുന്നൂറ്റി അമ്പത്തിനാല് എന്ന വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. വനിതാ കമ്മീഷണർ സ്വമേധയാ കേസെടുത്തു. പത്രപ്രവർത്തക യൂണിയന്റെ പരാതി പോലും ഉണ്ടായിരുന്നില്ല എന്നോർക്കണം. പിന്നീട് നടന്നതൊക്കെ തന്നെ ആരൊക്കെയോ ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയ്ക്ക് അനുസൃതമായിട്ടുള്ള നടപടികളാണ്. പിന്നെ നാളെ മോദി തൃശൂരിൽ എത്തുകയാണ്. സുരേഷ് ഗോപിയെ ലോകം കാണിക്കില്ല, മോദി എത്തുമ്പോൾ ആ വേദിയിൽ ഇരുത്തില്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു പ്രഹസനം മുഴുവൻ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. എന്നാൽ അതൊന്നും തന്നെ നടക്കുന്ന ലക്ഷണവുമില്ല. വെറുതെ കുറെ വകുപ്പുകൾ കൂടി ചേർത്ത് കേസ് ശക്തമാക്കാനുള്ള ശ്രമമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. കുറെ വകുപ്പുകൾ ചേർത്തത് കൊണ്ട് കാര്യമുണ്ടോ എന്നത് ചിന്തിക്കേണ്ട മറ്റൊരു വിഷയമാണ്. അങ്ങനെയെങ്കിൽ ഭൂരിഭാഗം വകുപ്പുകളും ചേർത്തുണ്ടാക്കിയ പല കേസുകളുമുണ്ട്. അതെല്ലാം തള്ളിപ്പോയ ചരിത്രമുണ്ടായിട്ടുമുണ്ട്. ഈ പരാതിയിൽ തന്നെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ അനുവാദമില്ലാതെ തൊട്ടു എന്നത് സത്യമാണ്. പക്ഷേ അത് ലൈംഗിക ഉദ്ദേശപരമാണെന്ന് കോടതിക്ക് കൂടി ബോധ്യപ്പെടേണ്ട വസ്തുതയാണ്. ആ വീഡിയോ കണ്ടിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിണറായിയുടെ കള്ളക്കുറ്റപത്രം കോടതി തള്ളാൻ തന്നെയാണ് സാധ്യത. സുരേഷ് ഗോപിയെ പൂട്ടിച്ച് തൃശൂരിൽ അക്കൗണ്ട് തുറക്കണം ഇത്തവണ എൽ ഡി എഫിന്. അതായിരുന്നു അവരുടെ വാശി. അതാ ആ വാശിക്ക് വേണ്ടിയാണ് സുരേഷ് ഗോപിയെ ഇത്തരമൊരു ആരോപണത്തിൽ ഉൾപ്പെടുത്തിയത് തന്നെ. അപ്പോഴേക്കും ആ ചീട്ട് പതിനാലായി കീറി കടലിൽ എറിഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം എത്തുകയാണ് വടക്കുംനാഥന്റെ മണ്ണിലേക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടി. പിണറായി സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമാണത്. വെറുമൊരു മഹാസമ്മേളനമല്ല അവിടെ നാളെ നടക്കുന്നത്. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നാന്ദി കുറിക്കുകയാണ് ലക്ഷ്യം. താരപ്രഭയാകും നാളെ തൃശൂരിന് കൈവരിക. സുരേഷ് ഗോപിയാണെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ചില തിരക്കഥകൾ കൂടി നടപ്പാക്കാനുള്ള പദ്ധതി മോദിയും അമിത്ഷായും ചേർന്നെടുത്തിട്ടുണ്ട്. എന്തായാലും പിണറായി വിചാരിക്കുന്നത് പോലെ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കാനൊന്നും സാധിക്കില്ല. അതായത് ഉടുക്കുകൊട്ടി പേടിപ്പിച്ചത് കൊണ്ടൊന്നും സുരേഷ് ഗോപി വിറക്കില്ല, മോദി വിറക്കില്ല, അമിത്ഷാജിയും വിറക്കില്ല. കാരണം പൊതുജനം സുരേഷ് ഗോപിക്കായി ഇപ്പോഴേ മുറവിളി കൂട്ടി തുടങ്ങി. അവർക്കറിയാം അവർക്ക് ഇപ്പോൾ സുരേഷ് ഗോപി ഒരു അത്യാവശ്യമായ ഘടകമാണ് എന്ന്. അതറിഞ്ഞു തന്നെയാണ് അമിത്ഷായും മോദിയും കളിക്കുന്നതും. നന്ദി.